ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നാലുമണി പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നാലുമണി പലഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചീമച്ചക്കയാണ്. ചീമച്ചക്കയെന്നും പറയും, കടച്ചക്കയെന്നും പറയും. അപ്പൊ അതേ നമ്മളിങ്ങനെ ഇന്നലെ ഒരു കടച്ചക്ക വാങ്ങിച്ചിട്ടുണ്ട്. നല്ല മൂത്ത കടച്ചക്കയാണ്. ഇതുകൊണ്ട് നമ്മളിന്നൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പലഹാരം ഞാൻ മധുരമുള്ളതല്ല അല്ലേ?
മധുരമുള്ളതൊന്നുമല്ല, അല്ലാതൊരു പലഹാരമാണ്. ഇതുകൊണ്ട് പലരും പല കറികളും ഉണ്ടാക്കും. ഇത് വറുത്തരച്ച് ചാറ് വയ്ക്കും, അല്ലാതെ വയ്ക്കും, പിന്നെ അതുപോലെ തന്നെ കൊണ്ടാട്ടം വയ്ക്കും, അങ്ങനെ പല കറികളും വെക്കും.
ആ ചിപ്സ് പോലെയൊക്കെ വറുത്തൊക്കെ കഴിക്കാറുണ്ട് ആൾക്കാര്.
ആ വറുത്തൊക്കെ എടുക്കും. പക്ഷെ നമ്മളിന്ന് അതിലൊക്കെ വ്യത്യാസമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മൾ ഈ കടച്ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ വേറൊരു കാര്യമുണ്ടമ്മേ, നാലുമണി പലഹാരം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു നാലുമണി ആഹാരം അല്ലേ, ഒരു വെറൈറ്റി ആഹാരാണ്
ആ ആഹാരം, ആ ഒരു വെറൈറ്റി ആഹാരമാണ് ഇത്. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ, അന്നൊക്കെ ഇഷ്ടം പോലെ കടപ്ലാവുണ്ട്. മിക്കവാറുമുള്ള വീടുകളിലെല്ലാം കടപ്ലാവുണ്ട്. അപ്പൊ നമ്മൾ പൈസയ്ക്കൊന്നും മേടിക്കൂല. നമുക്ക് ഇഷ്ടം പോലെ അവർ ചക്ക മൂക്കുമ്പോ മൂന്നും നാലും അഞ്ചും ഒക്കെ ചക്ക പറിച്ചു തരും. അപ്പൊ ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അങ്ങനെ ഇപ്പോഴാരും അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നുമില്ല. ഇപ്പൊ കടച്ചക്ക അങ്ങനെ ഇല്ല താനും. ഈ കടച്ചക്കയെന്നും പറയും, ഇതിനാ ചീമച്ചക്കയെന്നും പറയും.
ഉം
ഞങ്ങളുടെ ഇവിടെയൊക്കെ പറഞ്ഞ ചീമച്ചക്ക എന്നാ പറയുന്നത്.
പറയുന്നത്.
ചീമപ്ലാവ്, ചീമച്ചക്ക എന്നൊക്കെ പറയും. ചക്ക ഉണ്ടാകുന്ന സമയത്താണ് ഇത് ഉണ്ടാവുന്നത്. പക്ഷെ ഇത് നല്ലൊരു ഒരു സാധനമാണ്. നല്ല ഇറച്ചി, വിഷമില്ല.
പിന്നെ വിഷയില്ല ഇതിൻ്റെ അകത്ത്, വിഷം അടിക്കുന്നില്ല
പക്ഷെ നല്ല കോഴിയിറച്ചി വെച്ച പോലെ, അല്ലെങ്കിൽ ആട്ടിറച്ചി അതുപോലെ ഇറച്ചി വെക്കുന്നവരുടെ കറി വെക്കുമ്പോഴ്.
കറി വെക്കുമ്പോ അല്ലേ? ഉം പക്ഷെ നമ്മുടെ കറിയല്ല ഇന്ന്.
ആ അപ്പൊ നമ്മളിന്ന് കറിയല്ല വെക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ചെത്തി ശരിയാക്കാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ കടച്ചക്ക നമ്മളിത് എല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിന്റെ കഷ്ണങ്ങളാക്കാൻ പോവാണ് അല്ലേ?
ഉം.
എങ്ങനെയാ ഇത് അരിയുന്നത്?
അപ്പൊ ഇതിങ്ങനെയാണ് കീറിയെടുക്കുക, ഇങ്ങനെ. ഇത് ഇത്ര ഷേഡ്.
ഓക്കെ, ഇത്രയും കനത്തിലല്ലേ?
ഉം
ഇത്രയും കനമുള്ള പീസുകളാക്കി എടുക്കണം അല്ലേ?
ഉം.
അപ്പൊ നമുക്കിതെല്ലാം അങ്ങനെ ഒന്ന് നുറുക്കിയെടുക്കാം അല്ലേ? അത്യാവശ്യം കനമുണ്ട്, കനം കുറച്ചല്ല അല്ലേ അരിയേണ്ടത്?
അല്ല അല്ല.
ഏ ഈ ഒരു കനത്തിൽ തന്നെ നിങ്ങൾ അരിഞ്ഞെടുക്കണം, ഇതുപോലെ നീളത്തിൽ അല്ലേ?
ഉം
കനം നന്നായിട്ട് അത്യാവശ്യം ഈ ഒരു കനം, ഒരു വിരലിന്റെ കനമുള്ളൂ കേട്ടോ, കറക്റ്റ് അല്ലേ?
ഉം.
ഒരു വിരലിന്റെ ഒക്കെ കനത്തിൽ അരിഞ്ഞു
അപ്പൊ നമ്മുടെ കടച്ചക്ക എല്ലാം റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു തേങ്ങ നമ്മൾ ചുരണ്ടിയിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി മീൻസ് നമ്മൾ അരിഞ്ഞു വെച്ചു.
കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചു. പിന്നെ ഒരു തേങ്ങ നമ്മൾ ചുരണ്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് ഒന്ന് അരച്ച് കൊണ്ടിട്ട് പാല് പിഴിഞ്ഞെടുക്കണം. ഒന്നാം പാൽ വേറെ പിഴിയണം, ബാക്കി രണ്ടാം പാലൊക്കെ നമ്മൾ വേറെ പിഴിഞ്ഞെടുക്കും.
അതായത് രണ്ട് പാല് മതി, ഒന്നാം പാല് മാറ്റി വെക്കണം, അങ്ങനെയല്ലേ മേ?
രണ്ട് പാലും മതി. ആ രണ്ടാം പാല് ആ
അപ്പൊ ഞാനാണ് പാല് പിഴിഞ്ഞുകൊണ്ട് വരാൻ പോണത്, അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് ചോദിക്കുന്നത്. ഒന്നാം പാല് മാത്രം ഒരു പാത്രത്തിൽ എടുത്ത് വെക്കണം, ബാക്കി രണ്ടും മൂന്നും പാലെല്ലാം കൂടെ ഒന്നിച്ചിഞ്ഞു കൊണ്ടുവരും.
അപ്പൊ നമ്മുടെ ഈ കടച്ചക്ക ദേ ഈ രീതിയിലാണ് നമ്മൾ കീറിയെടുത്തേക്കുന്നത്. ഒക്കെ ഒരേ കനത്തിൽ നമ്മൾ കീറിയെടുത്തിട്ടുണ്ട്. അപ്പൊ അത് കുക്ക് ചെയ്യുക.
ഇനി നമുക്കിത് എങ്ങനെ കുക്ക് ചെയ്യാം അല്ലേ?
ഇതപ്പോ നമ്മൾ ഈ കുക്കറിലോട്ട് പറക്കി ഇടുവാണ്. കുക്കറിലാകുമ്പോൾ എളുപ്പം വെന്ത് കിട്ടും നമുക്ക്.
പണ്ടൊക്കെ കുക്കറിലല്ല അല്ലേ?
പണ്ടൊക്കെ കുക്കറില കുക്കർ ഇല്ലല്ലോ അന്ന്.
ആ,
എല്ലാം കലത്തിലൊക്കെയാണ്, അലൂമിനിയം കലവും മൺകലത്തിലാണ് കൂടുതലും വെക്കുന്നത്.
അപ്പൊ ഇത് കുക്കറിലേക്ക് ഇടുമ്പോൾ ഞാൻ ഒരു കാര്യം കാണിക്കാം. നമ്മളിത് തേങ്ങാപ്പാൽ പിഴിഞ്ഞു ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ രണ്ടും മൂന്നും പാലാണ്. അതോടൊപ്പം തന്നെ ഇത് ഒന്നാമത്തെ പാലാണ് കേട്ടോ.
ആ, ഒന്നിച്ച്
ഒന്നാമത്തെ പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ
നമ്മുടെ രണ്ടും മൂന്നും പാലിലാണ് പാൽ ഇതിലേക്ക് ഒഴിക്കുക അല്ലേ മേ?
ഇത് വേവിക്ക വേവിക്കുന്നത്.
ആ, ഇത് വേവിക്കാൻ പോവാ അല്ലേ?
അപ്പൊ നമ്മൾ ആ അപ്പൊ നമ്മളിതിനകത്ത് ഒഴിക്കുവാണിത്.
ആ, ഓക്കെ.
അപ്പൊ ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ദേ ഇത്രയും ഉപ്പ്.
ഒരു അര ടീസ്പൂൺ അല്ലേ ഉപ്പ്.
ആ ആ
നമ്മുടെ ഉപ്പിന്റെ പാ പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത്
കഷ്ണത്തിന്റെ പാകത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് വെക്കുവാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ആ ഉപ്പെല്ലാം കൂടെ നല്ല ആവട്ടെ.
ആ ഒന്ന് കുലുക്കി എല്ലാം കൂടെ.
എന്നിട്ട് നമ്മൾ രണ്ട് കറിവേപ്പിലയും കൂടെ, വേറെ ഒന്നും ഇടുന്നില്ല. നമ്മൾ രണ്ട് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇട്ടു. ഇനി നമ്മൾ കുക്കർ അടച്ച് നമ്മൾ അടുപ്പേ വെക്കുക.
എത്ര വിസിലടിക്കണമേ?
ഒരു മൂന്ന് വിസിലടിക്കണം.
ആ, രണ്ട് ടു മൂന്ന് വിസിൽ അല്ലേ?
ഉം. മൂന്ന്. ആ ആ
വേറെ പച്ചമുളകോ മറ്റ് മഞ്ഞപ്പൊടിയോ മറ്റൊരു സാധനം ചേർക്കണ്ട.
ഒന്നും ഇട്ടിട്ടില്ല. ആ,
വെറും നമ്മുടെ തേങ്ങാപ്പാലും ഉപ്പും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് നമ്മളിത് അത്യാവശ്യം വേവിച്ചെടുക്കുവാണ്. ഇനി നിങ്ങൾക്ക് കുക്കർ അല്ലെങ്കിൽ ഒരു മൺകലത്തിന്റെ അകത്താണെങ്കിലും വേവിക്കാം അല്ലേ?
വേവിക്കാം. പണ്ടൊക്കെ കലത്തിലല്ലേ വേവിച്ചെടുക്കുന്നത്.
വേവിച്ചെടുത്താലും മതി. അപ്പൊ നമുക്ക് ഇന്ന് രാത്രിയിലേക്ക് ഇതാണ് കഴിക്കുന്നത്. അപ്പൊ സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കുക്കറിൽ ചെയ്യുന്നത്. തേങ്ങാപ്പാലിൽ വേവിച്ച നമ്മുടെ കടച്ചക്ക ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇത് വെന്തിട്ടുണ്ട്. നല്ലൊരു വെണ്ണനയുടെ ഒരു ടെക്സ്ചറാണ് ഇതിനുള്ളത്. ഇനി നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക്, ഉള്ളി, കറിവേപ്പില, രണ്ട് വറ്റൽമുളക് എന്നിവയെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് നമ്മളൊന്ന് മൂപ്പിക്കുകയാണ്. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് നമ്മൾ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലില്ലേ, ആ ഒന്നാം പാലിലേക്ക് നമുക്ക് ഈ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ തേങ്ങാപ്പാലിലേക്ക് നമുക്കൊരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ വെണ്ണനെയ് പോലത്തെ നമ്മുടെ കടച്ചക്ക ഇതിൽ മുക്കി കഴിക്കാം. അതല്ലെങ്കിൽ ഈ ഒരു കടച്ചക്കയ്ക്ക് അകത്തേക്ക് ഈ തേങ്ങാപ്പാലിൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ചിട്ട് കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇന്നത്തെ നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് ആണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ മൂന്ന് പേരും കഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഇടയ്ക്കൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കുക, മാറ്റി പിടിച്ച് നോക്കുക. എന്തായാലും ഒരു അടിപൊളി ഈവനിങ് ഫുഡാണ് തയ്യാറാക്കിയിട്ടുള്ളത്.